നമസ്കാരം. ഒക്ടോബർ 7-ലെ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ആഘാതത്തിൽ benjamin netanyahu അടക്കം തിടുക്കപ്പെട്ട് നടത്തിയ യുദ്ധപ്രഖ്യാപനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വേറെയും തിരിച്ചടികൾക്കായി വഴിയൊരുക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഹൈഫയിലും തിബീരിയാസിലുമൊക്കെ മിസൈലുകൾ പതിച്ചതായി ഇസ്രായേൽ സമ്മതിച്ചു. 12 പേർക്ക് പരിക്കേറ്റതായും നിരവധി കെട്ടിടങ്ങൾ കേടുപാടുകൾ സംഭവിച്ചതായും അവർ സമ്മതിച്ചു. അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലെ നഗരങ്ങളിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തിയ ആദ്യ സമരമായിരുന്നു ഇത്. ഇസ്രായേൽ സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്തതിനുള്ള മറുപടിയാണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. ഇസ്ലാമിക് ചെറുത്തുനിൽപ്പ് ലെബനനെയും അതിലെ സ്ഥിരതയുള്ള അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെയും സംരക്ഷിക്കാൻ സജ്ജമായി തുടരും. മരൂൺ അൽ റാസ് ഗാർഡനിൽ ഇസ്രായേൽ സൈനിക വാഹനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒരു സമ്മേളനത്തെ ലക്ഷ്യം വച്ചതായി തന്നെ തിങ്കളാഴ്ച രാവിലെ ഹിസ്ബുള്ള പറഞ്ഞു. തങ്ങളുടെ സൈന്യം ലെബനൻ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ 2 സൈനികരെ നഷ്ടപ്പെട്ടതായും ഇസ്രായേൽ തിങ്കളാഴ്ച സമ്മതിച്ചു. ഹൈഫയുടെ തന്നെ വടക്ക് ഭാഗത്തെ മിസൈലുകളും രണ്ടാം സാൽവോയിൽ തിങ്കളാഴ്ച ലക്ഷ്യം വെച്ചതായി ഹിസ്ബുള്ള പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണി വരെ ഏകദേശം 135 പ്രൊജക്ടൈലുകൾ ഇസ്രായേൽ പ്രദേശത്ത് പ്രവേശിച്ചതായി തന്നെ ഇസ്രായേൽ സൈന്യം സമ്മതിച്ചു. ഹിസ്ബുള്ളയ്ക്ക് ശ്രദ്ധേയരായ വ്യക്തികളെ, പ്രത്യേകിച്ച് അതിന്റെ secretary general Sayyid Hassan Nasrallah, ഉന്നത സൈനിക കമാൻഡർ ഫൗദ് ഷോക്കർ എന്നിവരെയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രായേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയാണ് ആക്രമണം നടന്നത്. കൂടാതെ വാഷിംഗ്ടൺ പോസ്റ്റ് ശനിയാഴ്ച വെളിപ്പെടുത്തിയ വാഷിംഗ്ടൺ പോസ്റ്റ് 9 വർഷം പൊട്ടിത്തെറിച്ച പേജറിലും വാക്കി ടോക്കീസിലും ഇസ്രായേൽ പിന്നിൽ നിന്ന് പിന്നോട്ട് ഭീകരമായ തീവ്രവാദ നീക്കങ്ങൾ നടത്തിയെന്നും ദിവസങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ള നടത്തിയ ഈ പ്രവർത്തികളും തെക്കൻ ബെയ്റൂട്ടിലും മറ്റു ചില നഗരങ്ങളിലും തുടർച്ചയായ വൻ വ്യോമാക്രമണങ്ങളും ഹിസ്ബുള്ളയുടെ മനോവീര്യം തകർക്കുന്നതിൽ പരാജയപ്പെട്ടു. നേരെ മറിച്ച് 1 ലക്ഷത്തോളം പോരാളികളുള്ള ഹിസ്ബുള്ളയെ അവർ തിരിച്ചടിക്കാൻ കൂടുതൽ ദൃഢനിശ്ചയം ചെയ്തു. നെതന്യാഹുവിൽ നേതൃത്വത്തിലുള്ള സയണിസ്റ്റ് ഭരണകൂടത്തിന് ഇസ്രായേൽ ഗുരുതരമായി പ്രഹരമേൽപ്പിക്കാൻ ഹിസ്ബുള്ളയെ കഴിയില്ലാത്തതിലേക്ക് എത്തിക്കാനും വിജയിച്ചുവെന്ന മിഥ്യാധാരണയുണ്ടായിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രസ്ഥാനങ്ങൾ വ്യക്തികളെ ആശ്രയിക്കുന്നില്ല. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ലെന്ന് ചിക്കാഗോ സർവകലാശാലയിലെ പ്രമുഖ പ്രൊഫസർ ജോർഡ് മെയർഷൈമർ ഉറച്ചു വിശ്വസിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെയും ഫലസ്തീനികൾക്കെതിരെയും ഇസ്രായേലിന്റെ ഏക നേട്ടം ഇസ്രായേൽ നൽകുന്ന F-35 ഉൾപ്പെടെയുള്ള നൂതന യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നൽകുന്ന 2000 ടൺ ബങ്കർ ബസ്സുകൾ ഉപയോഗിച്ചു തന്നെ സാധാരണക്കാരെ കൊല്ലുന്നതിൽ അധിനിവേശ ഭരണകൂടം പ്രൊഫഷണലാണ് എന്നും ദുരുദ്ദേശപരമായ നീക്കങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയ്ക്ക് അതിന്റെ സമഗ്രതയും യോജിപ്പും നടപ്പിലാട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ പ്രവർത്തനങ്ങളുടെ ഡൊമൈൻ അത് വിപുലീകരിക്കുകയും ചെയ്തുവെന്ന് ഇസ്രായേൽ ഹൃദയ ഭാഗത്തുള്ള സമരം കാണിക്കുന്നു. ഹൈഫയ്ക്കെതിരായ ആക്രമണം ഹിസ്ബുള്ള അതിന്റെ തന്ത്രം മാറ്റിയതായി കാണിക്കുന്നു ഒരു ഗെയിം ചേഞ്ചറാണ്. ഹിസ്ബുള്ളക്കെതിരായ രക്തരൂക്ഷിതമായ യുദ്ധത്തിലൂടെ വടക്കൻ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തവരെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ ഉദ്ദേശിച്ചത്. എന്നാൽ സംഭവങ്ങളുടെ ഗതി കാണിക്കുന്നത് കൂടുതൽ കുടിയേറ്റക്കാർക്ക് അഭയം നൽകുന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ചിന്തിക്കണമെന്നാണ്.
ഹിസ്ബുള്ള ഇതുവരെ സിവിലിയന്മാരെ ലക്ഷ്യം വയ്ക്കാൻ വിസമ്മതിച്ചെങ്കിലും അധിനിവേശ ഫലസ്തീന്റെ ഹൃദയഭാഗത്തുള്ള ഇസ്രായേലികൾ ഭയന്ന് വിറയ്ക്കണമെന്നതാണ് ഏറ്റവും കൂടുതൽ ഇവർ പറയുന്നത്.